ഞാൻ നേരെ ചെല്ലുന്നു, ക്യൂവിൽ കയറി നിൽക്കുന്നു, പ്രസാദം വാങ്ങാണ്ട് നിന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പൈസ വയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞു. പൈസ ഇല്ലെങ്കിൽ തരാൻ പറ്റും അങ്ങനെ തന്നെ പറഞ്ഞു.
ഇറങ്ങി പോടാ. ചില ആളുകൾ, അതായത് ഉയർന്ന നിലയിലുള്ള ആളുകൾ വരുവാണെങ്കിൽ തൂശനല വെട്ടി അതിനകത്ത് കൃത്യമായിട്ട് ചന്ദനവും പൂവ് ഇട്ട് എല്ലാം കൊടുക്കും. പിന്നെ പെമ്പിള്ളേർ വരുവാണെങ്കിൽ രണ്ട് പുഷ്പം അധികം ഇട്ട് ചന്ദനമൊക്കെ എടുക്കും.
ശരിയാ,
എനിക്ക് അങ്ങനെ രണ്ട് പുഷ്പം അധികം കിട്ടിയിട്ടില്ല. അങ്ങനെ
എന്തായാലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞ അയാൾ പറഞ്ഞ കാര്യം ഞാൻ കണ്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ചില ആളുകൾ അല്ലെങ്കിൽ ഒരു പക്ഷേ സ്വർണ്ണമാലയോ സ്വർണ്ണ രുദ്രാക്ഷോ മാലകളൊക്കെ ഇട്ട് വരുന്ന പ്രത്യേകം വ്യക്തികൾക്ക് വേണ്ടി മാത്രം പ്രസാദം ഉണ്ടാവില്ല. അവിടുത്തെ മെയിൻ പ്രസാദങ്ങൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഇലയിലോ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. പെൺ പെൺകുട്ടിയോട് മാത്രമല്ല സ്ത്രീകൾ.
കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലേ?
ഇപ്പം നമ്മളൊരു ഒരു മൂന്നാണും ഒരു രണ്ട് പെണ്ണ് നിൽക്കുകയാണെങ്കിൽ ആ രണ്ട് സ്ത്രീകളോടായിരിക്കും ഇവർക്കൊരു ഒരു പാ ഒരു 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 എന്താ അവരുടെ മുഖത്ത് സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്താ അത്ര ദുഃഖം, എന്താ അത്ര വീട്ടിലൊരു പ്രശ്നങ്ങളുണ്ടോ?
അറ്റാച്ച്മെന്റ്, അത് ഇത് ഒരു പാലം വലിക്കാനുള്ള ഇത്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം, ഭർത്താവുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടോ?
ആ അതെ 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 അതെ.
ഈ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പം ഈ ചില തിരുമേനിമാരുണ്ട്, നമ്മളൊരു നൂറ് രൂപ കൊടുത്തെങ്കിൽ മാത്രമേ ഇലയിൽ പ്രസാദം തരൂ. അതായത് ചില ക്ഷേത്രങ്ങൾ അങ്ങനെയാണ്, പൈസ കൊടുത്താൽ മാത്രമേ പ്രസാദം തരൂ എന്ന നിലയിലാണ് ഇന്നത്തെ ക്ഷേത്രങ്ങളൊക്കെ. അത് ഈ ക്ഷേത്ര വിശ്വാസികളുടെ ആ ഒരു വിശ്വാസത്തെ ബാധിക്കത്തില്ലേ?
വിശ്വാസികൾ മാത്രമല്ലല്ലോ, നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടുണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് അമ്പലങ്ങളിലും പള്ളികളിലും പോകുന്നത്. അപ്പോൾ ക്ഷേത്രങ്ങളിൽ അത്തരം പ്രശ്നങ്ങൾ അനുഭവിച്ച് പോകുന്ന ആളുകൾ അവരുടെ സമയവും കളഞ്ഞ് രാവിലെ എണീറ്റ് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോയി അവരുടെ ബുദ്ധിമുട്ടുകൾ പറയാൻ ദൈവത്തിനോട് ചെന്ന് പറയുമ്പോൾ പൈസ വെച്ചാൽ മാത്രമാണ് പ്രസാദം തരുള്ളൂ എന്ന് പറയുന്നത് അത് ശരിയല്ല. അത് ഒരിക്കലും ക്ഷേത്രങ്ങൾക്ക് അനുയോജ്യമായതോ അല്ലെങ്കിൽ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമില്ല. എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ ഒരു അനുഭവമുണ്ട്.
ഉം.
ഒരു വളരെ ഫേമസ് ആയ ഒരു അമ്പലം, ഞാൻ പേര് പറയുന്നത് വളരെ ഫേമസ് അമ്പലം. ഞാനൊരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് അമ്പലത്തിൽ ചെല്ലുന്നു. കാറിൻ്റെ അകത്താണ് എൻ്റെ പൈസ ഇരുന്നത്. നോർമലി നമ്മളെപ്പോൾ പോയാലും പത്തോ അമ്പതോ നൂറ് രൂപ നമ്മളോട് ഇടും. നമ്മൾ എടുക്കുന്നൊരു അധ്വാനം എപ്പോഴും നമ്മുടെ മാത്രം കഴിവല്ല, അത് ദൈവത്തിൻ്റെയും കൂടിയാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ മറ്റൊരു എനർജിയുടെ ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ ചെല്ലുന്നു, തൊഴുന്നു, ശിവക്ഷേത്രമാണ്. നേരെ സൈഡിൽ ഈ പറയുന്ന ഒരു പൂജാരി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പുള്ളി വാഴയിലയിൽ ചന്ദനവും രണ്ട് പൂക്കളും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും അവിടെ ദക്ഷിണ വയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ നീണ്ട ക്യൂവാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ആവശ്യമില്ല ആ ക്യൂവിൽ കയറി നിൽക്കണ്ടേ. ഞാൻ വേറൊരു ആവശ്യത്തിന് പോയത് അവിടെ. ഞാൻ നേരെ ചെല്ലുന്നു, ക്യൂവിൽ കയറി നിൽക്കുന്നു, പ്രസാദം വാങ്ങാണ്ട് നിന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പൈസ വയ്ക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞു. പൈസ ഇല്ലെങ്കിൽ തരാൻ പറ്റും അങ്ങനെ തന്നെ പറഞ്ഞു.
ഇറങ്ങി പോടാ,
ചമ്മി നാറിയിട്ട് ഒന്നാ ക്ഷേത്രം അറിയാലോ, ഇപ്പൊ നമ്മുടെ ഒരു ഇതൊക്കെ വെച്ചിട്ട് പെൺകുട്ടികളുണ്ടാവും, ഏഹ് മറ്റേ ചേച്ചിമാരുണ്ടാവും, ചേട്ടന്മാരുണ്ടാവും.
നാണക്കേട്. അയ്യോ, നമ്മളെല്ലാം ചുറ്റിനും ചൂളിപ്പോയി കാണും.
നമ്മളങ്ങ് പിളർന്നങ്ങ് താഴത്തോട്ട് ഇറങ്ങി പോയെങ്കിലോ എന്നല്ലേ അവിടെ ഇത് മുന്നോട്ട് പോകണോ പുറകോട്ട് പോകണോ നമുക്ക് ചമ്മി പോകുന്നില്ല. പത്ത് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ടോക്ക് അദ്ദേഹം നമുക്ക് തരുന്ന ബുദ്ധിമുട്ട്, പെയിൻ തരുന്നത്. മനസ്സിലായോ?
എനിക്ക് തോന്നുന്നു ചേട്ടൻ ഒരു പുരുഷനായതുകൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ഇതേ സമയം ഒരു സ്ത്രീ ആയിരുന്നെങ്കിലോ?
ആയിരിക്കാം ആയിരിക്കാം. അത് ഇവിടെ ഇരിക്കുന്ന സ്ത്രീയാണ് പറയേണ്ടത് ഇതെങ്ങനെയാണെന്ന്.
ആ
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഇലയിൽ പൈസ കൊടുക്കുകയാണെങ്കിൽ മാത്രം ഇലയിൽ കൊടുക്കുന്ന ഒരു രീതിയൊക്കെ, അല്ലെങ്കിൽ
അല്ല, സ്ത്രീകളോട് പൊതുവെ വേറൊരു രീതിയിലാണ് പൂജാരിമാർ ഇടപെടാറ്.
പക്ഷേ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് എല്ലാ അമ്പലങ്ങളിലും ഇല്ല, മനസ്സിലായോ? എന്നാൽ ചില അമ്പലങ്ങളിൽ ചില ആളുകൾ അത് അത്തരത്തിലുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ പണത്തിനോട് വളരെ ആർത്തിയുള്ള ആക്രാന്തമുള്ള ആളുകളായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. ശരിയാണ്, അമ്പലങ്ങൾ പ്രവർത്തിക്കാൻ പണം വേണം. അവിടെ കത്തിക്കുന്ന ഓരോ ദീപങ്ങളിലും എണ്ണ ഒഴിക്കണമെങ്കിൽ ഈ പറഞ്ഞ ദൈവം, ദൈവവിശ്വാസം വെച്ചാൽ കിട്ടൂല, കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങണം.
ഉം.
ഇതെല്ലാം ശരിയാ. പക്ഷേ അത് നമ്മളായിട്ട് കൊടുക്കേണ്ട ഒരു വസ്തുവല്ലേ?
അതെ.
അത് ദൈവം അല്ലെങ്കിൽ അമ്പലത്തിലോട്ട് കൊടുക്കേണ്ട വസ്തുവല്ലേ?
അല്ല, ഈ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാ ആളുകളുടെയും മനസ്സിലുള്ളൊരു സാധനമാണ്. ഏ, ചില ആളുകൾ, അതായത് ഉയർന്ന നിലയിലുള്ള ആളുകൾ വരുവാണെങ്കിൽ തൂശനല വെട്ടി അതിനകത്ത് കൃത്യമായിട്ട് ചന്ദനവും ആ, പൂവും ഇട്ട് എല്ലാം കൊടുക്കും. പിന്നെ പെമ്പിള്ളേർ വരുവാണെങ്കിൽ രണ്ട് പുഷ്പം അധികം ഇട്ട് ചന്ദനം കരുതും.
ശരി,
എനിക്ക് അങ്ങനെ രണ്ട് പുഷ്പം അധികം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പിന്നെ
പക്ഷെ
ഞാൻ
ആണുങ്ങളാണെങ്കിൽ കയ്യിൽ
കണ്ടോ,
കണ്ടിട്ടുണ്ട് കേട്ടോ.
ദൂരെ നിന്ന് ഇങ്ങനെ എടുത്ത് എറിയും.
ആ എറിയും. അങ്ങനെയല്ല, കുറച്ച് ചിലപ്പോൾ എന്തെങ്കിലും പായസോ അല്ലെങ്കിൽ ഉണ്ണിയപ്പോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല.
അല്ല, ഓൾറെഡി അമ്പലങ്ങളിൽ നിത്യേനെ പോകുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു അറ്റാച്ച്മെന്റ് കൊണ്ട് എക്സ്ട്രാ പായസം അതൊക്കെ തരുമായിരുന്നു.
ആ, ഡെയിലി പോകുന്നോണ്ടാണ്.
അത് പക്ഷെ ചെറുതിലേ തൊട്ട്, ചെറുതിലെ ചെറുതിലെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഒരു പീരീഡ് ഓഫ് ടൈം കുറേ കാലം ഇത് അങ്ങനെ സ്ഥിരം നിത്യേന പോകാൻ പറ്റിയില്ല.
ആ
പിന്നെ ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു രീതിയിൽ ഒരു എക്സ്ട്രാ ഒരു ചിരി ഉണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് സ്കിപ്പായിട്ടുണ്ടെങ്കിൽ എന്താ വരാൻ, അങ്ങനെയൊക്കെ തിരക്കുമായിരിക്കും. പിന്നെ ഈ ഇലയിലൊക്കെ തരുന്നതാണെങ്കിൽ അത് കൃത്യമായിട്ട് അങ്ങനെ തരുന്നുണ്ട്.
എന്തായാലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാനീ പറഞ്ഞ അയാൾ പറഞ്ഞ കാര്യം ഞാൻ കണ്ടിട്ടുമുണ്ട്. പ്രത്യേകിച്ച് ചില ആളുകൾ അല്ലെങ്കിൽ ഒരു പക്ഷേ സ്വർണ്ണമാലയോ സ്വർണ്ണ രുദ്രാക്ഷോ മാലകളൊക്കെ ഇട്ട് വരുന്ന പ്രത്യേകം വ്യക്തികൾക്ക് വേണ്ടി മാത്രം പ്രസാദം ഉണ്ടാവില്ല, അവിടുത്തെ മെയിൻ പ്രസാദങ്ങൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഇലയിലോ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അതൊരിക്കലും ഒരു സാധാരണക്കാരൻ വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ഒരു തരത്തിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ, തീർച്ചയായും.
അത് പള്ളി പള്ളിയാണ്, ഏത് ഇത്തരത്തിലുള്ള ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണെങ്കിലും അത് ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മളൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും വെറുതെ താ എന്ന് നമ്മളാരും പറയില്ലല്ലോ. എപ്പോഴും
പക്ഷെ ദൈ ഇതൊരു ദേവാലയമാണ്. ദൈവത്തിന് എല്ലാ ഭക്തജനങ്ങളും ഒരേ കൂട്ടാണ്. അപ്പൊ അവിടെ ഇരിക്കുന്ന തിരുമേനിക്ക് മാത്രം എങ്ങനെയാണ് എല്ലാ ഭക്തജനങ്ങളും വ്യത്യസ്തരാകുന്നത്?
അങ്ങനെ ചിന്തിക്കുന്ന ഇപ്പോൾ സ്ത്രീയോടോ പുരുഷനോടോ വേർതിരിവുള്ള ഈ പറയുന്ന പണം തന്നാൽ മാത്രമേ അത്തരത്തിലുള്ള വസ്തുക്കൾ തരൂ എന്ന് ചിന്തിക്കുന്ന ഒരു ത്രി തിരുമേനി അല്ലെങ്കിൽ ആ പൂജാരി എങ്ങനെയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുകയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എങ്ങനെ ഒരു മധ്യസ്ഥമായി വഹിക്കാൻ പറ്റുന്നത്?
ഒരിക്കലുമില്ല. അത് നമുക്ക് പോലും തോന്നത്തില്ലല്ലോ.
എന്ത് നെഗറ്റീവായിരിക്കും അത്?
ആ പൂജാരി അടുത്ത് ചെന്ന് നമ്മുടെ വിഷമങ്ങൾ പറയാൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടൊരു പൂജ കഴിക്കാൻ നമുക്ക് പറയാൻ തോന്നില്ല. കാരണം അപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മൾ റിഗ്രറ്റ് അടിക്കും, അയ്യോ ഇനി ഇവന് പത്തഞ്ഞൂറ് രൂപ പത്ത് നൂറ് രൂപ കൊടുത്തില്ലെങ്കിൽ ഇനി നമ്മൾ അവന് അവൻ്റെ മുഖം കാണേണ്ടി വരുമല്ലോ എന്ന്.
വല്ല വ്യക്തിപരമായിട്ടുള്ള വല്ല അനുഭവം ഉണ്ടോ?
ആ, എനിക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പം ചില തിരുമേനിമാരിങ്ങളുണ്ട്, നമ്മൾ അവിടെ ചെന്ന് ഇവർക്ക് പൈസ കൊടുത്തില്ലെങ്കിൽ ഇവരെ ഇലയിൽ പ്രസാദം തരത്തില്ല.
ഉം.
വേണമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ എറിഞ്ഞു തരും, എന്നാ നീ കൊണ്ടുപോക്കോ.
ആ. ആ.
നമ്മ ഈ ചില പൂജാരിമാരിങ്ങനെ എന്നാ നീ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് എറിഞ്ഞു തരുമ്പോൾ നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമം വരും. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് വളരെ സൗമ്യമായിട്ട് ഇന്നാ കുഞ്ഞേ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന തിരുമേനി നമ്മൾ ആ എന്നാടാന്ന് പറഞ്ഞ് ഒറ്റ ഏറായിരിക്കും. അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു വിഷമം വരും.
ചിലപ്പോ തരു പോലും ഇല്ല, മൈൻഡ് പോലും ചെയ്യില്ല.
ഉം.
ഞാൻ എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് രണ്ട് മൂന്ന് വട്ടം നമ്മളിത് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നെ പ്രസാദം വാങ്ങാൻ നിൽക്കൂല.
ഉം.
പുറത്ത് ചന്ദനം കലക്കി വെച്ചിട്ടുണ്ടാവും, അത് തൊട്ടിട്ട് വീട്ടിൽ പോകാന്നുള്ള ചിന്തയിലോട്ടൊക്കെ നമ്മൾ എത്തും, നമ്മളെയും കൊണ്ട് എത്തിപ്പിക്കും. പിന്നെ നമുക്കൊരു പക്ഷേ അമ്പലം ഭയങ്കര ഇഷ്ടമായിരിക്കാം, അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമായിരിക്കാം, അതുകൊണ്ടായിരിക്കും നമ്മൾ മിക്കവാറും സ്ഥിരം അമ്പലങ്ങളിൽ പോകാനുള്ള കാരണം. പക്ഷേ ഇത്
പിന്നെ ചില പൂജാരിമാർക്ക്, ഈ ചില പൂജാരിമാർക്ക് മാത്രം, എല്ലാവരും ഇല്ല, എല്ലാത്തിലും ഇങ്ങനെയുള്ളവർ കാണുമല്ലോ. പെൺകുട്ടികളോട് പ്രത്യേക ഒരു താല്പര്യമായിരിക്കും. അവർ വരുമ്പോൾ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലേ,
പെൺ പെൺകുട്ടിയോട് മാത്രമല്ല സ്ത്രീകൾ, ഇപ്പം നമ്മളൊരു ഒരു മൂന്നാണും ഒരു രണ്ട് പെണ്ണും നിൽക്കുകയാണെങ്കിൽ ആ രണ്ട് സ്ത്രീകളോടായിരിക്കും ഇവർക്കൊരു ഒരു പാ ഒരു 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 എന്താ അവരുടെ മുഖത്ത് സങ്കടപ്പെട്ടിരിക്കുന്നത്, എന്താ അത്ര ദുഃഖം, എന്താ അത്ര വീട്ടിലൊരു പ്രശ്നങ്ങളുണ്ടോ?
അറ്റാച്ച്മെന്റ്, അത് ഇത് ഒരു പാലം വലിക്കാനുള്ള ഇത്. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം, ഭർത്താവുമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടോ?
ആ അതെ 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 അല്ല, ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് ഒരു സാധാരണക്കാരിപ്പം നമ്മൾ നമുക്ക് ഇമോഷ അവർ തരുന്ന ആ നെഗറ്റിവിറ്റി ഓക്കെ, അത് അവരുടെ ഒരു പ്രശ്നമാണ്, ഇത് നമ്മുടെ ഒരു പ്രശ്നമല്ല എന്ന് ചിന്തിച്ച് നമുക്ക് വേണ്ടി ഇറങ്ങിപ്പോരാം. അല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടെന്താണെന്ന് ആലോചിക്കും. സാധാരണക്കാരനാണെങ്കിൽ ദുഃഖങ്ങളായിട്ടേ അമ്പലത്തിൽ വരുന്നത്, അവിടെ നിന്നും നെഗറ്റിവിറ്റി, മനസ്സിലായോ?
അതെ.
ഇത് എവിടെ പോകും, മനസ്സിലായോ? ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കഥ ഞാൻ കേട്ടത് പറയാം. അതായത് ഞാൻ ഒരു വീഡിയോയിൽ കണ്ട കഥ കേട്ടോ.
ഉം.
പള്ളിയിൽ ഒരു വ്യക്തി ചെല്ലുന്നു. ആ പള്ളി പുള്ളി പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് പുള്ളിയുടെ ഫോൺ ബെല്ലടിക്കുന്നു. പുള്ളിയുടെ ഫോൺ ബെല്ലടിപ്പിക്കും. അച്ഛനെന്ത് പണിയെന്ന് പറഞ്ഞാൽ, പണ്ടത്തെ ചില പള്ളിയിലെ അച്ഛന്മാർക്കൊരു പ്രശ്നമുണ്ട്, പബ്ലിക്കായിട്ട് ചീത്ത പറഞ്ഞത്.
ഉം. അതിപ്പോഴും ഉണ്ട്.
ആ ഇപ്പൊ കുറഞ്ഞു, തിരിച്ചിപ്പോ കേൾക്കുന്നു അറിയാതുകൊണ്ട്
അല്ല
ഉം.
അറിയാം.
അല്ല, ഇ- ഇപ്പോഴും അങ്ങനെയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ക്രിസ്ത്യനാണ്.
ആ ആ
അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ പറയുന്നത്, അവര് അതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ പച്ചക്ക് ചീത്ത പറയുന്നതൊക്കെ.
പച്ചയ്ക്ക് ചീത്ത പറയും ഇത്. അപ്പോൾ ഈ വ്യക്തി പുറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഫോൺ ഇങ്ങനെ വൈബ്രേഷൻ അടിക്കുന്ന സമയത്ത്, ശബ്ദം കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ തിരിയല്ല, ഒരു സാധനം നിലത്തോട് പൊട്ടി. അപ്പൊ അച്ഛന് ഡിസ്റ്റർബായി.
ഉം.
ആൾക്കാർ മൊത്തം നോക്കി. പെട്ടെന്നൊരു പള്ളിയുടെ അകത്തൊക്കെ പറയുമ്പോൾ അത് ഈ അച്ഛൻ ഭയങ്കരമായിട്ട് അങ്ങ് ചീത്ത പറഞ്ഞു, പറ്റൂലെങ്കിൽ ഇറങ്ങി പോകണോ, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉം.
ഈ വ്യക്തി സ്ഥിരം പള്ളി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു വ്യക്തിയാണ്, ഒരു പ്രായമായ ഒരാളാണ്.
ഉം.
പുള്ളി എന്ത് പറ്റി, ആ സങ്കടത്തിൽ പുള്ളി നേരെ മാറിപ്പോയി. മാറിപ്പോയി ഇതേ സിറ്റുവേഷൻ മാറിപ്പോയി ചെന്നിരുന്ന അവിടുത്തെ പെൺകുട്ടി ബീറെടുത്തോണ്ട് വെച്ചു. പുള്ളി ഒരു ബീർ കുടിച്ച സമയത്തും ഈ ബീറും കുപ്പി പൊട്ടി താഴെ വീണു. ആ പെൺകുട്ടി പറഞ്ഞു, സാർ കുഴപ്പമില്ല, സ്വാഭാവികമല്ലേ, ഇത് പറ്റിപ്പോയതല്ലേ, നമുക്കിത് ക്ലീൻ ചെയ്യേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു.
ഉം.
ഈ രണ്ട് സ്ഥലത്തിൻ്റെ ഒരു വ്യത്യാസം നോക്കുക എന്താണ്. പിന്നെ പുള്ളി പള്ളി പോയിട്ടില്ല. പിന്നെ എന്തിനാ പള്ളി പോണം?
പിന്നെ ഡെയിലി ബാറി പോവായിരിക്കും.
അത്രയും അറ്റാച്ച്മെന്റ്. അതൊരു മനസ്സിലായോ, അതൊരു മനുഷ്യന് കൊടുക്കുന്ന ഒരു പരിഗണനയില്ലേ.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ മിസ്റ്റേക്കുകളൊക്കെ പറ്റാം, അതിന് നമ്മൾ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് എടു എടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും ഒരുപാട് നാൾ മുന്നോട്ട് പോവില്ല.
ഉം.
അല്ല, ഇത് എല്ലാ കൂട്ടത്തിലുണ്ട്.
മനസ്സിലായോ?
ഇപ്പം മുസ്ലിം പള്ളികളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതേ കൂട്ടുള്ള വേർതിരിവുകൾ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും. എല്ലാ സ്ഥലങ്ങളും ഈ വേർതിരിവുകളുണ്ട് മനുഷ്യരെ. അത് ഒരു സാമ്പത്തികപരമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഹയറാർക്കി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ ക്ഷേത്രങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും എല്ലാം. ഉയർന്ന ആളുകൾ വ- അതെ,
ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക, ബേസിക് തിയറി.
ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന സാധാരണക്കാരെ മാത്രമേ ഇവർ ഭയപ്പെടുത്തൂ.
അതെ
ഈ ഹൈ ലെവലിലുള്ള ആൾക്കാരെ ഒന്നും ഭയപ്പെടുത്തില്ല. അവരുടെ മുമ്പ് ഇവർ മുട്ടുമടക്കി ഇങ്ങനെ നിൽക്കും, ഒച്ചാണ്ട് ചെയ്യിക്കും, ആ വാ. അപ്പം മറ്റവർക്കൂടെ സ്നേഹം കാണും, ക്ഷേത്രത്തിലെ പൂജാരിയല്ലേ, നമ്മൾ പറയുന്ന എല്ലാം കേൾക്കുമെന്ന് പറഞ്ഞ് ഇവർ പത്തായിരം രൂപയും കൊടുക്കും.
അതെ
ആ ഒരു സന്തോഷം എപ്പോഴും ഇവർ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷെ സാധാരണപ്പെട്ട വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറിയിക്ക്, ഇവിടെ എന്തിനാ അപ്പുറത്തോട്ട് മാറിയിക്ക്, ആ ഒരു റൂഡായിട്ടായിരിക്കും സംസാരിക്കുന്നത്.
അതെ അതെ
ഇപ്പം ആ, ചില സമയത്ത് ശീവേലിക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ മാറിക്ക്, ആ രീതിയിലായിരിക്കും സാധാരണപ്പെട്ടതെന്ന്. ഒരു അതേ കൂട്ടൊരു വലിയൊരാളാണ് സാർ, ഒന്ന് അങ്ങോട്ടൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ദേവത ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, ഒന്ന് മാറി നിന്നാൽ കൊള്ളായിരുന്നു, ആ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. മറ്റേതാ മാറിക്കടാ.
അതെ അതെ അതെ.
ആ വേർതിരിവ് എപ്പോഴും ഈ ക്ഷേത്രങ്ങളിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും എല്ലാ ദേവാലയങ്ങളിലും ഉണ്ട്. ഇവരാണ് യഥാർത്ഥ ഭക്തരെന്ന് ഇവർ ഒരിക്കലും ചിന്തിക്കുന്നില്ല.